ഗാസയിൽ വെടിനിർത്തലും ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതുമടക്കമുള്ള വിഷയങ്ങളിൽ കെയ്‌റോയിൽ നടക്കുന്ന ചർച്ചയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കേണ്ടതില്ലെന്ന് ഇസ്രയേൽ തീരുമാനം. മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥന്റെ പ്രതികരണം CNN ആണ് റിപ്പോർട്ട് ചെയ്തത്. ചർച്ചയുടെ ഭാഗമായി കൈമാറിയ ആവശ്യങ്ങളിൽ hamas നിലപാട് വ്യക്തമാക്കിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിനിധി സംഘത്തെ അയക്കേണ്ടതില്ലെന്ന് ഇസ്രയേൽ അധികൃതർ തീരുമാനിച്ചത്. ബന്ദികളുടെ വിശദമായ പട്ടിക, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും കുറിച്ചുള്ള വിവരങ്ങൾ, ബന്ദികളെ കൈമാറുന്നതിന് പകരമായി ഇസ്രയേൽ ജയിലിൽ നിന്ന് വിട്ടയക്കേണ്ട പലസ്തീനികളുടെ എണ്ണം എന്നീ കാര്യങ്ങളാണ് ഇസ്രയേൽ ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഗാസയിൽ സ്ഥിരം വെടിനിർത്തൽ നടപ്പാക്കുക, gaza മുനമ്പിൽ ഇസ്രയേലി സൈനികരെ പിൻവലിക്കുക, വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്ത പലസ്തീനികളെ തെക്കൻ ഗാസയിൽ തിരികെ എത്തിക്കുക എന്നിവയാണ് ചർച്ചയിൽ hamas മുന്നോട്ട് വെക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ. കെയ്‌റോ ചർച്ചയിലേക്ക് പ്രതിനിധികളെ അയച്ചില്ലെങ്കിലും 6 ആഴ്ചത്തെ വെടിനിർത്തൽ ഇസ്രയേൽ ഭരണകൂടം അംഗീകരിച്ചതായാണ് മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. എന്നാൽ മന്ദഗതിയിലെ ചർച്ച റമദാനിന് മുമ്പായി വെടിനിർത്തൽ നടപ്പാക്കാനുള്ള നീക്കത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള ചർച്ചകൾക്കായി ഖത്തർ, US, Hamas പ്രതിനിധികൾ ഈജിപ്തിലെ കെയ്റോയിൽ എത്തിയിട്ടുമുണ്ട്. തങ്ങൾ മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥ അംഗീകരിക്കാൻ ഇസ്രയേൽ സന്നദ്ധമാവുകയാണെങ്കിൽ ബന്ദി കൈമാറ്റത്തിന് 2 ദിവസം മതിയെന്ന് hamas പ്രതികരിച്ചിരുന്നു. ഇന്നലെ ഗാസയിലെ റഫേൽ അഭയാർത്ഥികൾ താമസിച്ച തമ്പിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 11 പേരാണ് കൊല്ലപ്പെട്ടത്. കുട്ടികളടക്കം 90 പേരാണ് 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത്. gaza യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവർ 30,410ആയി, 71,700 പേർക്ക് പരിക്കുമേറ്റു. കൂടാതെ നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 30,320 പേർ കൊല്ലപ്പെടുകയും 71,533 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി palestine ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. അതേസമയം അമേരിക്കയിലെ ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ ആയിരങ്ങളാണ് ഒത്തുകൂടിയത്. പലസ്തീനെ സ്വതന്ത്രമാക്കുക, വംശഹത്യ അവസാനിപ്പിക്കുക എന്നിങ്ങനെ എഴുതിയ ബാനർ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. അതിനിടെ അമേരിക്ക ഇന്നലെയും ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വ്യോമമാർഗം എത്തിച്ചു. ഇസ്രയേലിന്റെ വംശഹത്യക്ക് നിരുപാധിക പിന്തുണ നൽകിയെന്ന് രാജ്യത്തിനകത്തും പുറത്തും കനത്ത പ്രതിഷേധത്തിനിടയാക്കിയതിനെ തുടർന്നാണ് US-ന്റെ എയർ ഡ്രോപ്പിംഗ്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ സഹായം ഉറപ്പാക്കണമെന്ന ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ഇസ്രയേൽ തള്ളിയിരുന്നു. ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ചകൾ ഈജിപ്തിലെ കൈറോയിലും നടക്കും. hamas israel പ്രതിനിധികൾ ചർച്ചയ്ക്കെത്തുമെന്ന് egypt അറിയിച്ചിരുന്നു. പാരീസിലെയും ഖത്തറിലെയും ചർച്ചയ്ക്ക് പിന്നാലെ കൈറോയിൽ വെടിനിർത്തൽ ചർച്ച തുടരാനാണ് നീക്കം. 6 ആഴ്ചത്തേക്കുള്ള വെടിനിർത്തലും ബന്ദി കൈമാറ്റവുമാണ് പ്രതീക്ഷിക്കുന്നത്. ഭക്ഷണത്തിനായി കാത്തുനിൽക്കുന്നവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ഇനി ചർച്ചയ്ക്കില്ലെന്നായിരുന്നു hamas അറിയിച്ചിരുന്നത്. എന്നാൽ ഹമാസിന്റെയും ഇസ്രയേലിന്റെയും പ്രതിനിധികളുമായി ചർച്ച ചെയ്യുമെന്ന് egypt അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബന്ദികളെക്കുറിച്ചുള്ള വിവരം കൈമാറാതെ ഇസ്രയേൽ പ്രതിനിധി ചർച്ചയ്ക്ക് അയക്കരുതെന്നും യുദ്ധകാര്യ മന്ത്രിസഭയിൽ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടെ റഫയിലും gaza സിറ്റിയിലും ഇന്ന് ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവർ അനവധിയാണ്. വടക്കൻ ഗാസയിൽ നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും കാരണം 2 കുട്ടികളാണ് മരിച്ചത്. കൂടാതെ ഗാസയിലേക്ക് സഹായം എത്തിച്ചാൽ ചെങ്കടലിൽ മുങ്ങിയ കപ്പൽ വീണ്ടെടുക്കാം. ബ്രിട്ടന്റെ നിർദ്ദേശവുമായി ഹൂതികളും രംഗത്തെത്തി. മിസൈൽ ആക്രമണത്തിന് ഇരയായ ബ്രിട്ടൻ ഉടമസ്ഥതയിലുള്ള റൂബിമാർ എന്ന കപ്പൽ കടലിൽ മുങ്ങിയതിന് ഉത്തരവാദികൾ UK പ്രധാനമന്ത്രി ഋഷി സുനക്കും സർക്കാരുമാണെന്ന് ഹൂതി വിമതർ ആരോപിച്ചു. യമനിലെ സായുധ സംഘടനയായ ഹൂതികൾ ആക്രമിച്ച കപ്പലുകൾ വീണ്ടെടുക്കാൻ ബ്രിട്ടൻ സർക്കാരിന് സേന ഏതാനും നിർദ്ദേശങ്ങൾ നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ അധിനിവേശം തുടർന്നുകൊണ്ടിരിക്കുന്ന ഗാസയിലേക്ക് സഹായമെത്തിച്ചാൽ മുങ്ങിയ കപ്പലുകൾ ബ്രിട്ടൻ വിട്ടുകൊടുക്കുമെന്ന് ഹൂതി തലവൻ മുഹമ്മദ് അലി അൽ എക്സിൽ കുറിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.